കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kinder garden മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴൽ ഡിസംബർ ഒന്നിന് നടക്കും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് പുനർജനി പുണ്യം തേടി വർഷം തോറും ഇവിടെ എത്താറുള്ളത്. വൃശ്ചികത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പുനർജനി നൂഴൽ ചടങ്ങ് നടക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിൽ നിന്ന് നാമജപ ഘോഷയാത്രയോടുകൂടി ക്ഷേത്രം ജീവനക്കാരും മേൽശാന്തിയും ഭക്തരും ഗുഹാമുഖത്തെത്തി പ്രത്യേക പൂജയ്ക്ക് ശേഷമാണ് പുനർജനി നൂഴൽ ആരംഭിക്കുക. ക്ഷേത്രത്തിന് രണ്ട് കിലോമീറ്റർ കിഴക്കുള്ള ഗുഹയിൽ പുനർജനി നൂഴ്ന്ന് പുറത്തെത്തുമ്പോൾ ജന്മാന്തര പാപങ്ങളൊടുക്കി മുക്തി നേടുമെന്നാണ് വിശ്വാസം. ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവിനാൽ പണി കഴിപ്പിച്ചതാണ് പുനർജനി ഗുഹ എന്നാണ് ഐതിഹ്യം. അതിരാവിലെ തുടങ്ങുന്ന നൂഴൽ രാത്രി വൈകും വരെ തുടരും. അത്യന്തം ദുഷ്കരവും ഇടുങ്ങിയതുമായ വഴിയിലൂടെ ഇരുന്നും നിരങ്ങിയും മലർന്നു കിടന്നും കമിഴ്ന്നു കിടന്ന് നീങ്ങിയും തൊട്ട് മുൻപിലും പുറകിലുമുള്ള ആളുകളുടെ സഹായം തേടിയും വേണം ഗുഹയുടെ പുറത്തെത്തുവാൻ. ഏകദേശം ഒരു മണിക്കൂർ സമയമെടുക്കും ഈ ഗുഹയാത്രയ്ക്ക്. ആയിരത്തോളം ആളുകൾക്കാണ് ഈ ദിവസം ഇവിടെ പുനർജനി നൂഴാൻ കഴിയുക. എന്നാലും പതിനായിരക്കണക്കിന് ജനങ്ങൾ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി എത്തിച്ചേരാറുണ്ട്. നിരവധി സ്ത്രീകൾ പുനർജനി നൂഴൽ ചടങ്ങ് കാണാനെത്തുമെങ്കിലും സ്ത്രീകളാരും ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിക്കാറില്ല. ചടങ്ങിനോടനുബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡ് thiruvilwamala പഞ്ചായത്തിന്റെയും മറ്റ് വിവിധ വകുപ്പുകളുടെയും സഹകരണത്തോടെ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. പുനർജനി നൂഴുന്നതിനുള്ള ടോക്കൺ നവംബർ മുപ്പത് വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രത്തിൽ വിതരണം ചെയ്യും. Right vision news, Thiruvilwamala. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.